ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വയലിലുള്ള കാഴ്ചയാണ് കേട്ടോ. രാവിലെ മൂരീനെ കൊണ്ട് ഉഴുതാൻ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആറാട്ട് കഴിഞ്ഞിട്ട് മഴ പെയ്ത് 2-3 ദിവസമായിട്ടോ മഴ പെയ്തിട്ട് അപ്പോൾ ട്രാക്ടർ വന്നിട്ട് ഉഴുതിനും, പഞ്ചായത്തിന്റെ ട്രാക്ടറിൽ ഒരു വന്ന് ഉഴുത് പോയിന്. അതിന് ശേഷമാണ് മൂരീനെ കൊണ്ട് ഉഴുതുന്നിട്ട്. ഇതിൽ നെല്ലിടാൻ വേണ്ടിയിട്ടാണ് വിത്ത്. ഈ കാഴ്ചകളൊക്കെ അന്യം നിന്ന് പോകുന്നതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയൊക്കെ ഇവരെയൊക്കെ തലമുറ കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഉഴുതൊക്കെ കഴിഞ്ഞ് വയൽ അടിപൊളിയായി കേട്ടോ. അങ്ങനെ ആ കൂട്ടത്തിൽ പിന്നെ റോട്ടുമ്മലും ഈ ഇങ്ങനത്തെ പരിപാടി, ഗ്യാസ് പൈപ്പ് ലൈനില്ലേ, ഗ്യാസ് കണക്ഷൻ്റെ അത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പാറയോ കോൺക്രീറ്റ് ചെയ്തോ എന്തോ സംഭവമാണ് കേട്ടോ അവിടെ അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് സംഭവം ഒന്നും എനിക്കറിയില്ല കേട്ടോ എന്താണ് എന്നുള്ളത്. ഗ്യാസ് കണക്ഷൻ ഉണ്ട് കേട്ടോ. റോട്ടുമ്മ കൂടിയൊക്കെ JCB ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കണക്ഷൻ്റെ പൈപ്പ് കേട്ടോ. ഇതങ്ങോളം കുഴിച്ച് കണക്ഷൻ ഇട്ടിക്കുന്നു കേട്ടോ. റോഡ് സൈഡിൽ കൂടെ ഞങ്ങളെ വീട്ടിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ, കണക്ഷൻ വെച്ചിട്ടില്ല. JCB ആ ഇത് മണ്ണ് ആ കുഴിയിലേക്ക് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്താൽ കൊണ്ട് റോഡ് ഒന്നായി ചളിവിളിയായ ഒരു ഇത് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കുത്തി പൊളിച്ചിട്ടുണ്ട്. JCB വന്ന് JCBക്ക് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ആ മെഷീൻ കൊണ്ട് ചെയ്തത്. കണ്ടോ, ഫുള്ള് വയൽ ഫുള്ള് ഉഴുത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് അന്നൊരു പരിപാടിയുണ്ട്, പാലൂടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മോനും ഉണ്ട് കേട്ടോ, റിൻഡും ഉണ്ട്, ഓന് ബാക്കിലിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആനവാതിക്കലെത്തി ആന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിലെത്തി മോനെ എടുത്തു. അങ്ങനെ പിന്നെ കുട്ടീനെ അച്ഛൻ്റെ വീട്ടുകാരെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വീട്ടിലേക്ക് പോവുക. 90 ആട്ടോ ഒന്നേക്ക്. പിന്നെ അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്. ഞാനും വല്യമ്മയും മക്കളൊക്കെ ചായ കുടിക്കാനായിട്ടാണ്. ബ്രെഡും ചിക്കൻ കറിയാണ്. വല്യമ്മ എന്ന് പറയുന്നത് അമ്മേൻ്റെ ഏട്ടത്തിയാണ് കേട്ടോ, രജിയേന്റെ അമ്മേൻ്റെ ഏട്ടത്തിയാണ്.
ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞേരം പിന്നെ എല്ലാവർക്കും ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞേരം പിന്നെ ഞങ്ങൾ കൊലായിലേക്ക് വന്നിരുന്നു. കൊലായിലേക്ക് വന്നിരുന്നു ഞങ്ങളിങ്ങനെ ഓരോ കഥ പറയുക. കുറച്ച് പേരെ ക്ഷണിച്ചിട്ടുള്ളൂ കേട്ടോ. ക്ഷണിച്ചാലും വെച്ചാൽ ഞാനും വല്യമ്മയും മാത്രമേ ഉള്ളൂ ക്ഷണിച്ചാൽ വന്ന്. ഇനി ഒരു വേറെ ആരോ ക്ഷണിച്ചിക്കോ എന്നുള്ള അറിയില്ല കേട്ടോ. ഞാനും വല്യമ്മയും മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് വർത്തമാനം പറയുകയൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവിടേക്ക് പോകണമല്ലോ. അവിടെ നിന്നാണല്ലോ പാലുകുടി ഉള്ളത്. കുട്ടീൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്നാണല്ലോ പാലുകുടി ഉണ്ടാവുക. അപ്പം ഞങ്ങൾ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ. പിന്നെ അവിടെ എത്തി. ഈ ചേച്ചി മോനെ എടുത്ത് ആ ചൂടെടുത്തിട്ട് ഡ്രസ്സൊക്കെ മാറ്റി നമ്മ ഭയങ്കര കരച്ചിലാണ്, കരയുന്നതുകൊണ്ട്. ഇതാണ് കേട്ടോ അമ്മയും മക്കളും. അങ്ങനെ പിന്നെ ഒരു വെള്ളമൊക്കെ തന്നു, വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ പാല് കുടിക്കേണ്ട ടൈമായിട്ടോ. 12:15-നാണ് പാല് കൊടുക്കുന്ന ടൈം എന്ന് തോന്നുന്നു. അങ്ങനെ പാലൊക്കെ കൊടുത്ത് കുറച്ച് ഒരു പേരിന് മാത്രമേ കൊടുക്കുന്നു. മോൻ അന്നപ്പോഴേക്കും നല്ലോണം ഉറങ്ങി കേട്ടോ. പിന്നെ ഞാനും കൊടുത്തു. ജസ്റ്റ് ഒന്ന് തൊടുക മാത്രം കേട്ടോ, കുടിപ്പിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കൊടുത്തു. പിന്നെ അടുത്ത വീട്ടിലാണ് കേട്ടോ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തെന്ന്. അങ്ങനെ ഞങ്ങൾ നെയ്ച്ചോറും ചിക്കനും കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു തരാം. മോന് നല്ല ഉറക്കാൻ ഉറക്കി കഴിഞ്ഞേരം മോനെ ഷിജി എടുത്തിട്ട് പിന്നെ ഒരു പറയാ ഒന്ന് വീഡിയോസ് എടുത്ത് താന്ന് പറയാം. അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ എടുത്ത് അമ്മയും ഇളയമ്മയും മക്കളുമായിട്ടത് മോളെ മോളുമാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. കുഞ്ഞൊക്കെ സങ്കടം ഉണ്ട് കേട്ടോ പോകുമ്പോൾ. അത് പിന്നെ എല്ലാവർക്കും ഉണ്ടാവില്ല എത്ര ഇതായാലും. പിന്നെ ബാലുശ്ശേരി എത്തി. പിന്നെ മോനെ അഡ്മിഷൻ്റെ ഒക്കെ കൊടുക്കേണ്ടിയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കൊടുക്കാൻ കയറി. എല്ലാ സ്കൂളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കൊടുത്തു കൊടുക്കുമ്പോൾ ഞങ്ങൾ അവിടുത്തെ ഓൻ്റെ ഫ്രണ്ടും വന്നു കേട്ടോ, ഓനെ കൂടെ പഠിച്ച. അങ്ങനെ അവിടെയൊക്കെ ഇരുന്ന് ഓരോടും സംസാരിച്ച് കുറച്ച്. പുതിയതായിട്ട് വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എന്നെ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.